ചേട്ടൻ, ലാലേട്ടന്റെ വമ്പൻ തിരിച്ചു വരവെന്നാണ് സോഷ്യൽ മാധ്യമങ്ങളിൽ എല്ലാവരും കുറിപ്പ് എഴുതിയിട്ടുള്ളത്.
അതിലൊരു തിരുത്തുണ്ട്. തിരിച്ചു വരാൻ വേണ്ടി അദ്ദേഹം എങ്ങും പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ തട്ട് താണു തന്നെ ഇരിക്കും. കുറെ നാളിന് ശേഷമാണ് ലാൽ സാറിനെ ഇത്രയും കുറെ സമയത്തെ സ്ക്രീനിൽ കാണാൻ പറ്റിയത്. ഭയങ്കര സന്തോഷമുണ്ട്. ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോൾ ചില ചില മൈക്രോ സട്ടിലായിട്ടുള്ള ഒരു ആക്ടിങ് ഒരു സാധനങ്ങളാണ്. അത് ലാൽ സാറിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ആസ് ആൻ ആക്ടർ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ലാൽ സാറിനെ ഇത്രയും നേരം ആ സ്ക്രീനിൽ കണ്ടത്. പിന്നെ ഈ സ്റ്റോറി ജിത്തു സാറിന് ഒന്നും പറയില്ല. അദ്ദേഹം ഇന്നലെ ഇന്റർവ്യൂ പറയുന്നുണ്ട് വലിയ സിനിമയല്ല, അതല്ല, അങ്ങനല്ല, വലിയ സിനിമ തന്നെയാണ്. As per the current situation നമുക്കെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്.
നമുക്ക് അമിത പ്രതീക്ഷ ഏൽക്കാതിരിക്കാൻ അദ്ദേഹം അങ്ങനെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു.
അതല്ലേ ഓഫ് കോഴ്സ് നല്ലത്. ഇപ്പൊ അമിത പ്രതീക്ഷ വന്ന് ഇപ്പം ഈ റീസെന്റ് വന്ന കുറെ സിനിമകളുണ്ടല്ലോ, അമിത പ്രതീക്ഷ വന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ എന്ത് പറയും, പോരാ, അല്ലെങ്കിൽ അത്ര ഇല്ല, അങ്ങനല്ലേ ഉള്ളൂ. ഒരു അങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല, പ്രേക്ഷകർ തന്നെ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. ഗംഭീര സ്ക്രിപ്റ്റ്, ഗംഭീര കാസ്റ്റിംഗ്, ഒന്നും പറയില്ല. ക്ലൈമാക്സ് ഒക്കെ ഒരു മനുഷ്യൻ, ഒരു ലാൽ സാറിന്റെ ഫാൻ ആണെങ്കിലും അല്ലെങ്കിലും നമുക്ക് കരയാതല്ലാതെ ആ മൂവി കണ്ടിട്ട് എഴുന്നേറ്റ് വരാൻ ഒക്കത്തില്ല.
അങ്ങനെ ഫുൾ ഫ്ലെഡ്ജിൽ Mohanlal നടൻ ഒരു വക്കീൽ വേഷത്തില് മുമ്പ്
ലാസ്റ്റ് ചെയ്ത് ശിവരാമനാന്ന് തോന്നുന്നു, I guess Adhiban Sivaraman.
അതൊന്നും ഒരു ഫുൾ Fledged ആയിട്ടുള്ള
അത് ഒരു കോമഡി ഒരു ടൈപ്പ് ആയിരുന്നല്ലോ, ഇത് അതുപോലല്ലേ.
ഫുൾ ഫ്ലെഡ്ജിലേക്ക് ഒരു ക്യാരക്ടറായിട്ട് വക്കീലായിട്ട് തന്നെ ത്രൂ ഔട്ട് അഭിനയിക്കുകയാണ്.
അതെ അതെ അതെ, വക്കീലായിട്ട് തന്നെയാണ്. അത് നല്ല രസമായിട്ട് അത് ചെയ്തേക്കുന്നത്. അത് പറയാൻ ഒക്കത്തില്ല. നിങ്ങളെല്ലാം തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. ഗംഭീര സിനിമയാണ്.
ശരി.